നമ്മളിനി പരസ്യമായി തന്നെ നമ്മൾ രംഗത്തിറങ്ങി അദ്ദേഹത്തിന്റെ ഇത്തരം ലഹരി പേക്കൂത്ത് കൂത്താട്ടങ്ങളൊക്കെ നമ്മൾ തടയാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിനൊക്കെയാണ് ഇത്തരം സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെ.
വണക്കം മക്കളെ, വണക്കം വണക്കം വണക്കം. അപ്പോ ആരെ കുറിച്ചാണ് പറയാൻ വരുന്നതെന്ന് കണ്ടു കാണുമല്ലോ അല്ലെ? വേടനെ പരസ്യമായിട്ട് ഇതുപോലെയുള്ള ലഹരി പേക്കൂത്ത് കാണിച്ചു കഴിഞ്ഞാൽ കേറി തല്ലിയിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്ന ആളെ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു കാണത്തില്ല. കാരണം കേരളത്തിൽ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടെന്നുള്ളൊരു കാര്യം അപ്പി ബൈജു ഇപ്പൊ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ആ സംഘടനയുടെ പേരാണ് ശ്രീരാമ സേന. അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ പല തരത്തിലുള്ള ബജ്രംഗദള്, ശ്രീരാമസേന, ഹനുമാൻ സേന, ലക്ഷ്മണ സേന, മറ്റേ സേന, മറിച്ച് സേന എന്ന് പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് കൂട്ടം സേനകളും, പിന്നെ എന്താ പറയുന്നത്, പെണ്ണും ആണും ഒരുമിച്ചിരുന്ന ഉടനെ കുത്തൽ പിടിക്കുന്ന കുറെ സേനകൾ ആ വഴിക്ക്, കഞ്ചാവ് അടിക്കുന്നവരുടെ ഒരു സംഘടന ആ വഴിക്ക്, അങ്ങനെ ഒരുപാട് സംഘടനകളും സേനകളും ഉണ്ട് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ. അപ്പൊ ആ വഴിക്ക് കേരളത്തിലേക്ക് പുതുതായിട്ട് ഉടലെടുത്തിരിക്കുന്ന, പുതുതാണെന്നാണ് എന്റെ അറിവ്, കാരണം ഞാൻ ഇന്നുവരെയും കേട്ടിട്ടില്ല, നമ്മുടെ നാട്ടിൽ കേൾക്കാനില്ലാത്ത ഒരു സംഭവമാണ് ശ്രീരാമസേന എന്ന് പറഞ്ഞുകൊണ്ട്. അവരിപ്പോ എതിർത്തുകൊണ്ട് വന്നിരിക്കുന്നത് വേടനെയാണ്. വേടൻ എന്ന് പറയുന്ന ആളുടെ ലഹരി പേക്കൂത്തുകൾ അവര് നിർത്തലാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്ന ആരാണെന്നും കൂടെ നിങ്ങൾ അറിയണ്ടേ. എന്റെ പ്രിയപ്പെട്ട ബി ജെ പി സുഹൃത്തുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് നിലമ്പൂരിൽ നല്ല ഒരു സ്ഥാനാർത്ഥിനെ കിട്ടുന്നില്ല എന്നൊരു കഴിഞ്ഞ രണ്ടു ദിവസമായിട്ടുള്ള ന്യൂസുകളിലൊക്കെ ഞാൻ അറിയുന്നത്. നിങ്ങൾക്ക് ഏറ്റവും ശക്തനായിട്ടുള്ള, എന്താ പറയുന്നത്, ചാണകം അമേദ്യമായിട്ട് കഴിക്കുന്ന, അല്ലെങ്കിൽ ചാണകമാണ് എല്ലാം എന്ന് കരുതുന്ന അദ്ദേഹത്തിന്റെ ചിഹ്നമായിട്ടും ചാണകം കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് Appi Baiju, sorry V K Baiju എന്ന് പറയുന്ന ഈ മാന്യ ദേഹത്തെ നിങ്ങൾക്ക് ഒന്ന് പരിഗണിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും സ്വന്തം വീട്ടിലെ തള്ള പോലും ഇവന് വോട്ട് ചെയ്യത്തില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല ഉറപ്പാണ്. അപ്പൊ പിന്നെ അവന്റെ ഒരു വില അവൻ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്ഥാനാർത്ഥിയായിട്ട് ഒന്ന് പരിഗണിക്കുക. സ്വന്തം അമ്മ പോലും വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയവനാണ്. അപ്പോ നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് പരിഗണിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാം, ബാക്കിയുള്ള കാര്യങ്ങൾ എന്നിട്ട് സംസാരിക്കാം.
വേടൻ എന്ന് പറയുന്ന ഈ കിരൺദാസ് എന്ന് പറയുന്ന ഈ ചങ്ങാതി ഇനിയും ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിയമത്തിന്റെ വശങ്ങളിലൂടെ അങ്ങനെയും അതല്ല ഇനി ഏതൊരു രീതിയിലാണെങ്കിലും വേടനെ തടയും എന്ന രീതിയിലേക്ക് തന്നെ ആൺകുട്ടികളുടെ സംഘടന എന്ന് ഉറക്കെ പറയേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ തന്റെ ഇടത്തോടെ ധൈര്യത്തോടെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് വേടനെ പോലത്തെയുള്ള ഒരു കാടനെ അതല്ലെങ്കിൽ ഒരു വൃത്തികെട്ടവനെ തടയാൻ ആരും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നിരിക്കെ ആദർശ് വേണുഗോപാലിന്റെ സംഘടന ശ്രീരാം സേന എന്ന് പറയുന്ന സംഘടന അതിന്റെ പ്രാധാന്യം വലുത് തന്നെയാണ്.
ആദർശമോൻ, ആദർശമോനും ആദർശമോന്റെ ശ്രീരാമ സേനയും അവരാണ് കത്തിക്കേറുന്ന ആൺകുട്ടികൾ. ഒറ്റ കാര്യം പറയാം, ഇതിനകത്ത് പറയുന്നുണ്ട് നിയമപരമായിട്ടും അല്ലാതെയുമെന്നും. ഈ അല്ലാതെയും എന്ന് ഉദ്ദേശിച്ചത് കൈകാര്യം ചെയ്യാനുള്ള രീതിയാണെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞ് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്ന് ബൈജുമോനെ, നീ സ്വന്തം നാട്ടിൽ പോലും നിനക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി ഇവന്മാര് ആ ചിന്തയുമായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ അറിയാവല്ലോ, മലയാളികൾക്ക് ഒരു നോട്ടവും കാണത്തില്ല. അതിനകത്ത് ഇപ്പൊ നീ പറയുന്ന പോലെ ഇസ്ലാമിക തീവ്രവാദികളോ സൂഡാപ്പികളോ മാത്രമൊന്നും ആയിരിക്കത്തില്ല.
വേടനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അത് നീ ചിന്തിക്കുന്ന ലെവലിനും അപ്പുറമാണ്. ഇടിച്ചു കൂട്ടി ചവിട്ടി അരച്ചു കളഞ്ഞേക്കും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ വേണം. നോർത്തിൽ കിടന്ന് ചില പൊണ്ണന്മാര് കിടന്ന് കൊണയ്ക്കുന്ന പോലെ കേരളത്തിൽ വന്ന് കിടന്ന് കൊണയ്ക്കാമെന്നുള്ളൊരു ചിന്തയുമായിട്ടാണ് ഈ രാമസേനയുടെ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ പറഞ്ഞിട്ട് വേണം ഇറങ്ങാനായിട്ട് വേടന്റെ പരിപാടിക്ക്.
ശ്രീരാമസേനയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഈ സംഘടനയെ സംബന്ധിച്ചിട്ട് ഇതിന്റെ ചരിത്രം എന്ന് പറയുന്നത് തന്നെ കാലങ്ങളായി കർണാടകയിലടക്കം ഒരുപാട് ലഹരി വിഷയങ്ങൾക്കെതിരെ നിരന്തരം നിയമപരമായിട്ടും അല്ലാതെയുമൊക്കെ പോരാടുന്ന സംഘടനയാണ്. അപ്പോൾ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു കലാകാരനാണ്. പക്ഷേ അദ്ദേഹം നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ട്രാക്കിനെയാണ്, അദ്ദേഹത്തിന്റെ ആ യാത്രാ പദത്തിനെയാണ് നമ്മൾ എതിർക്കുന്നത്.
ഇവരാണോ ഇപ്പൊ പുതിയ ഗൂഗിൾ മാപ്പ്? ഏ ഇപ്പൊ കർണാടകയിൽ നിങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം നമ്മുടെ കേരളത്തിലേക്ക് വന്ന് ചെയ്യാനായിട്ടാണ് ഉദ്ദേശമെന്നാണോ നിങ്ങൾ ഈ പറഞ്ഞു വരുന്നത്? അപ്പൊ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അപ്പൊ ഒന്ന് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം കേരളത്തിലേക്ക് വരാനായിട്ട്. ആദർശിന്റെ ആദർശമൊന്നും അവസാനം കാണാത്ത അവസ്ഥയിലേക്ക് എത്തുമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇതിനെ ഒരു മുന്നറിയിപ്പായിട്ട് കണ്ടുകൊണ്ട് വേണം ഇറങ്ങിത്തിരിക്കാനായിട്ട്. പിന്നെ കർണാടകയിൽ നിങ്ങൾ അങ്ങനെ മലത്തി ഇങ്ങനെ മലത്തി എന്ന് പറയുന്നുള്ളൂ. കർണാടകയിൽ ഒരു രണ്ട് മാസം മുമ്പല്ലേ ഒരു ഒന്നേ പോയിന്റ് എട്ട് കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചത്? നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വസ്തുക്കളെല്ലാം വരുന്നത് കർണാടകത്തിൽ നിന്നല്ലേ? എന്താ പറ്റിയില്ലേ ഇങ്ങോട്ടൊന്നും വരാനായിട്ട്? നിങ്ങളൊരു പണി, ശ്രീരാമസേന ആദ്യമേ പോയിട്ട് അതിർത്തിയിൽ ഒന്ന് ചെക്കിങ്ങിന്റെ നമ്മുടെ പോലീസുകാരുണ്ടല്ലോ, അവർക്ക് ഒരു കൈമടക്കൊക്കെ കൊടുത്ത് കേരളത്തിൽ നിൽക്കില്ലേ, കേരളത്തിൽ നിന്നാ നല്ല ഇടി കിട്ടും കേരള പോലീസിൽ നിന്ന്. കേരളത്തിന്റെ അപ്പുറത്ത് കർണാടക പോലീസിന്റെ കൂട്ടത്തിൽ ചേർന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യുക, ഇങ്ങോട്ട് വരുന്ന ആളുകളെയും വണ്ടികളെയും എല്ലാം ചെക്ക് ചെയ്തൊന്ന് കടത്തി വിടുക. ഓക്കെ, ആദ്യം അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലേക്കുള്ള ആ ഒഴുക്കൊന്ന് കുറഞ്ഞു കിട്ടും. അതാദ്യം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്ക്. എന്നിട്ട് വേടന്റെ സ്റ്റേജിൽ കയറുന്ന പരിപാടിയെ കുറിച്ച് ചിന്തിക്കുക.
ഇപ്പൊ നിലവില് പ്രസന്റ് ഇപ്പൊ പാലക്കാട് നടന്ന പരാതിയെ സംബന്ധിച്ച് പരിപാടിയെ സംബന്ധിച്ചല്ല നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്. അതിന് മുൻപ് നടന്നിരുന്ന വേടന്റെ ഒരു പരിപാടിയിൽ അദ്ദേഹം പ്രധാനമന്ത്രിയെയും രാജ്യത്തിനെതിരെയൊക്കെ വളരെ മോശമായ രീതിയിൽ പരാമർശിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് അതിപ്പോ സകല ചാനലുകളിലും അത് വളരെ വൈറലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അഡ്വക്കേറ്റുമായിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് നമ്മളിപ്പോ രാജ്യദ്രോഹ കുറ്റം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മളിപ്പോ പരാതി കൊടുത്തിട്ടുള്ളത്.
രാജ്യദ്രോഹ കുറ്റമേ, പ്രധാനമന്ത്രിനെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹ കുറ്റം. നിങ്ങളുടെ അഡ്വക്കേറ്റ് ആരാ? അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ അദ്ദേഹത്തിന്റെ ആ ഒരു അറിവിന്റെ നിറകുടത്തിനെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ കേട്ടോ. നിങ്ങളുടെ ആ അഡ്വക്കേറ്റ് ആരാണെന്നും കൂടെ ഒന്ന് പറയുക. നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ എന്ന മഹാരാജ്യത്താണ്. എനിക്ക് ഇവിടെ ആരെയും വിമർശിക്കാനുള്ള, നല്ല രീതിയിൽ ആരെയും വിമർശിക്കാനുള്ള അവകാശവും അധികാരവുമുള്ള സ്ഥലത്താണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഒരാളുടെ പേര് പറഞ്ഞ് അയാളെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്ത് അയാളെ എന്താ പറയുക മാനം കെടുത്തുന്ന രീതിയിലൊക്കെ ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന പോലെ മാനനഷ്ടത്തിനൊക്കെ കേസ് കൊടുക്കുന്നത്. എന്നാൽ ഈ രാജ്യദ്രോഹ കുറ്റമാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
രാജ്യദ്രോഹ കുറ്റം ചെയ്ത ചില ആളുകളുണ്ട്, ഞാൻ വഴിയെ പറഞ്ഞുതരാം. ബാക്കിയുള്ള വീഡിയോയും കൂടെ കണ്ടിട്ട് ഞാൻ രാജ്യദ്രോഹം ചെയ്ത ആളുകളെ നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
പാലക്കാട് ഒരു കൗൺസിലർ ആയിട്ടുള്ള മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരു ലേഡി ഇയാൾക്കെതിരെ എൻ I N I എക്കും അതല്ലെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനൊക്കെ പരാതി കൊടുത്ത വിവരമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് നമ്മൾക്കറിയാം. അയാൾ മയക്കുമരുന്ന് കൈവശം വെച്ചു, അയാൾ അത് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ അയാളെ ജാമ്യത്തിൽ വിട്ടു. ജാമ്യത്തിൽ വിട്ടതിന് ശേഷം അയാളെ തന്നെ ഒരു റോൾ മോഡലാക്കി ഇടുക്കിയിലും പാലക്കാടും ഒക്കെ പിണറായി വിജയന്റെ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിൽ പങ്കെടുപ്പിക്കുക. മാത്രമല്ല അതിന്റെ ഇടതുവശത്ത് ഇടതുവശത്ത് not to drugs എന്ന് പറയുന്ന വലിയൊരു മുദ്രാവാക്യം, വലതുവശത്ത് വേടന്റെ ഈ കഞ്ചാവടിയന്റെ വലിയൊരു പ്രോഗ്രാമിന്റെ ചിത്രവും അതല്ലെങ്കിൽ വീഡിയോസും ഒക്കെ. ഈ ഒരു ഇരട്ടത്താപ്പിനെ കൂടി നമ്മൾ ആൻസർ ചെയ്യേണ്ടതല്ലേ?
അതിനുള്ള ആൻസർ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്ക് ഒരു സാധനം ഉപയോഗിച്ച്, ഇപ്പോ ആ കഞ്ചാവ് അദ്ദേഹം ഉപയോഗിക്കുന്ന ആളായിരുന്നു, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഒരാളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഉപയോഗിച്ചിരുന്ന ആളാണ്, ഇതിന്റെ ദൂഷ്യവശങ്ങൾ ഇന്നതാണ്, ഞാൻ അതുകൊണ്ട് ഇനി തൊട്ട് ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം അനിയന്മാരെ പോലെ സ്റ്റേജിൽ വന്ന് നിന്ന് അനിയന്മാരെ ഉപദേശിക്കുന്ന രീതിയിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഇനി ഉപയോഗിക്കത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളെ നിങ്ങൾ എത്ര പേരെ നിങ്ങൾക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കും? നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഹാൻസ് വെച്ച ആളെയും, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ഈ പറയുന്ന സംഘടനയ്ക്കുള്ളിൽ തന്നെ ഹാൻസ് വെക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന ഉപയോഗിക്കാത്ത എത്ര ആളുകളുണ്ട്? അവര് നിർത്താൻ എത്ര പേര് തയ്യാറാവുന്നുണ്ട്? നിങ്ങൾക്ക് ആർക്കും ഈ പറയുന്ന വേടൻ കഞ്ചാവ് ഉപയോഗിച്ചതോ അല്ലെങ്കിൽ അഞ്ച് ഗ്രാം കഞ്ചാവ് കൊണ്ടുവന്ന് ഒൻപത് പേരടങ്ങുന്ന ഒരു റൂമിൽ നിന്ന് പിടിച്ചതോ അല്ലെങ്കിൽ അത് ഇതൊന്നുമല്ല നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ പ്രശ്നം വേടന്റെ വാക്കുകൾ മാത്രമാണ്. ഇപ്പൊ ഇയാൾ പറഞ്ഞതുപോലെ വേടന്റെ യാത്ര ആ റൂട്ട് ശരിയല്ല. ഇനി റൂട്ട് നിങ്ങൾ വഴി വെട്ടി കൊടുക്കണമല്ലോ ഇനി വേടൻ സഞ്ചരിക്കാനായിട്ട്. അവൻ അവിടെ നിന്ന് എന്താ പറയുക, ജാഫ്നയിൽ നിന്നിട്ട് മുടിഞ്ഞ് പണ്ടാര വടങ്ങി തകർന്നെടുത്തുവെന്ന് ഇത്രയും വളരാമെങ്കിൽ, ഇത്രയും നാളും ഒരുത്തനും വഴിവെട്ടി കൊടുക്കാതെ ഇത്രയും വളരാമെങ്കിൽ ഇനി ഒരുത്തന്റെയും വഴിവെട്ടുകയും വേണ്ട, ഒരുത്തന്റെ ഉപദേശവും വേണ്ട. മനസ്സിലാവുന്നുണ്ടോ? ഒരു രണ്ട് വർഷം മുമ്പ് വേടനുണ്ടായ ആരാധകരുടെ പത്തല്ല നൂറിരട്ടി ആരാധകർ ഇന്ന് വേടനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഈ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വേടന്റെ വാക്കുകളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ഇനി ശശികല ടീച്ചർ അടക്കം നിങ്ങളിലെ കുറെ ആളുകൾ പറയുന്നുണ്ട്, വേടൻ ജാതി പറയുന്നു, വേടനെ ജാതി കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ ആരാണ് ജാതി നോക്കുന്നത്, വേടൻ മാത്രമാണ് ജാതി പറയുന്നതെന്ന്. ഈ പറയുന്ന ആളുകളോട്, ശശികല ടീച്ചറോടും ആ പറഞ്ഞ മറ്റവനുണ്ടല്ലോ ഷവർമയോടും, ആ ഷവർമയോടും മാത്രം ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വീട്ടിലെ കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്ന ഒരു ആണിനെയോ പെണ്ണിനെയോ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തതായിട്ട് ഒരു തെളിവ് നിങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കൂ. എൻ്റെ കൊച്ചുമകൾ, എൻ്റെ മകൾ ഇന്ന കല്യാണം കഴിച്ചിരിക്കുന്നത് ഈ ജാതിയിൽപ്പെട്ട ആളുകളെയാണ്, ഞങ്ങൾ ഇന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്, ഒന്ന് കാണിച്ചു തരാനായിട്ട് സാധിക്കുമോ? വിവാഹം പോലെയുള്ള സാധനങ്ങളും സ്വന്തം കുടുംബത്തിലേക്കൊരു ബന്ധവും വരുമ്പോൾ നിങ്ങൾ തപ്പുന്ന ജാതി ഉണ്ടല്ലോ, ആ ജാതിയാണ് സംസാരപ്പിക്ക ആ ജാതിയെയാണ് സംസാരിക്കപ്പെടേണ്ടത്. നിങ്ങൾ പറയുന്ന പോലെ അയ്യായിരം രൂപയുടെ ജാക്ക് ഡാനിയൽ അടിക്കുന്ന വേടൻ എന്തുകൊണ്ട് കഴിക്കാൻ പാടില്ല? അയാളുടെ കയ്യിൽ പൈസ കൊണ്ട് അയാൾ ജാക്ക് ഡാനിയൽ അല്ല, അതിനെ വലുതവനെ അടിച്ചെന്നിരിക്കും. റാപ്പ് പാടുന്ന വേടൻ എന്തുകൊണ്ട് പാടിക്കൂടാ? താഴ്ന്നയാളാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ പാടാവുള്ളൂ എന്നുള്ള തിട്ടൂരം നിങ്ങൾ ഇറക്കുകയാണോ ചെയ്യുന്നത്? ഇനിയുമുണ്ട്, ഇനിയുമുണ്ട് കുറച്ചുകൂടെ കോമഡികൾ അയാളുടെ ഒക്കെ പറയാനുണ്ട്, അതും കൂടെ നമുക്ക് കേൾക്കാം.
പോലെ തന്നെ ഒരു വശത്ത് സേ നോ ടു ഡ്രഗ്സ് എന്നും മറുവശത്ത് ഒരു കഞ്ചാവ് കേസിലല്ലേ ലഹരി ഉപയോഗിച്ച കേസിൽ പ്രതിയായ ആളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒരു പുണ്യാളനാക്കാനും നവോത്ഥാന നായകനാക്കാനും ഒക്കെയുള്ള ശ്രമം ഇവിടെ വളരെ ഗൂഢമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വലിയൊരു വീഴ്ച തന്നെയാണ്.
അതെ അതെ, സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വലിയ വീഴ്ചയാണ്. ഇവിടെ നവോത്ഥാന നായകന്മാർ ഉണ്ടായി വരികയാണ് ചെയ്യുന്നത്, ആരും ഉണ്ടാക്കിയെടുക്കുകയല്ല ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലൂടെ, അദ്ദേഹം പറയുന്ന വാക്കുകളിലൂടെ അങ്ങനെ ഉണ്ടായി വരുന്നതാണ് ഈ നവോത്ഥാന നായകന്മാരെന്ന് പറയുന്നത്. ഇനി നിങ്ങളിലെ എത്ര ആളുകൾ നവോത്ഥാന നായകന്മാരുണ്ട് അതും കൂടെ ഒന്ന് പറഞ്ഞ്. രാമായണം എഴുതിയത് പോലും താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളാണെന്നുള്ളൊരു ഓർമ്മയുണ്ടായിരിക്കണം ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴത്തേന്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വേടൻ ആണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ആള് ഈ പറയുന്ന ഡ്രഗ്സിനെതിരെ സംസാരിക്കാൻ എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം.
തന്റെ പേരിൽ എഫ് I R ഇടുമെന്നും നീതിയുക്തമായ രീതിയിൽ അതിനെ നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ പോലീസ് അതിനെ കൊണ്ടുപോകും നമ്മൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം ഇത് കേരളമാണ്, ഇതൊരു പ്രത്യേക രാജ്യമായിട്ടാണ് ഇവിടെ ഇവിടുത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഒരു കൃത്യമായ തെളിവുകളോട് കൂടി തന്നെ, അതായത് ആ വീഡിയോയുടെ ലിങ്ക് അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു പരാതി കൊടുത്തിട്ട് പോലും ചിലപ്പോൾ അതിന് പോലീസ് ചിലപ്പോൾ എഫ് I R ഇടണമെന്നില്ല. കാരണം ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ അങ്ങനെയാണ്.
അതെ അതെ, കേരളം എപ്പോഴും വേറൊരു രാജ്യമായിട്ട് തന്നെയാണ് സംഘപരിവാർ എന്ന് പറയുന്ന നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന് രാജ്യം ഭരിക്കുന്ന ആളുകൾ പോലും കാണുന്നത് കേരളത്തെ മറ്റൊരു രാജ്യമായിട്ട് തന്നെയാണ്. ഞങ്ങൾ അഭിമാനത്തോടെ കൂടെ തന്നെ പറയുന്നു, ഞങ്ങൾ മലയാളികൾ ഇന്ത്യയിലുള്ള മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അത് പല കാര്യങ്ങളിലും ഞങ്ങളത് തെളിയിച്ചു തന്നിട്ടുള്ള കാര്യവും കൂടെയാണ്. അതിന്റെ ഒന്നാമത്തെ കാര്യം തന്നെ സംഘപരിവാർ എന്ന് പറയുന്ന ചെറ്റകളെ കേരളത്തിലേക്ക് അടുപ്പിക്കുന്നതിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് കാണിക്കുന്ന മലയാളികൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് കണ്ണിൽ കരടായതെന്നും പറയാം. പിന്നെ കേസ് കൊടുക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഈ പറയുന്ന കാര്യവും ചെയ്യുന്ന കാര്യവും പൊട്ടത്തരങ്ങളാണെന്നുള്ളത് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആളുകൾക്ക് മനസ്സിലാവും. ഒരാൾ ഒരു പാട്ട് പാടിയതിന്റെ പേരിൽ രാജ്യദ്രോഹിയാക്കുക, അല്ലെങ്കിൽ പേര് പരാമർശിക്കാത്ത സ്ഥലത്ത് ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ് ഇത് പറഞ്ഞതെന്ന് പറയുക, ഇതുപോലെയുള്ള പൊട്ടത്തരങ്ങൾ ചിന്തിക്കാനും ഇതിനെതിരെ പ്രതികരിക്കാനും നിങ്ങളെ പോലുള്ള കുറച്ച് ആളുകൾ ഉള്ളപ്പോൾ നിങ്ങളെ എന്താ പറയുന്നത്, ഇതുപോലെ അവജ്ഞയോടെ തള്ളിക്കളയുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. അതിന് കേരള പോലീസിന് ബിഗ് സല്യൂട്ട്, ഇതിനെ ഒന്നും തിരിഞ്ഞു പോലും നോക്കാത്തതിന്.
ഇപ്പൊ പറഞ്ഞു ഇത് നിയമവശങ്ങൾ ആലോചിക്കുമെന്നുള്ളത്. ഇയാളുടെ പ്രോഗ്രാം തടയുന്ന രീതിയിലേക്ക് നീക്കമുണ്ടോ ശ്രീരാമസേനയ്ക്ക്?
നമ്മള് നമ്മളതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മൾ ആ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വേടൻ ഇനിയും വീണ്ടും ഇത്തരത്തിലുള്ള ലഹരിക്കടിയുമായി അടിമയായിക്കൊണ്ട് ലഹരി കൂത്താട്ട പരിപാടികൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രീരാം സേന അതിന് തടയിടാനായിട്ടുണ്ടാവുമെന്നാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മളെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. പരാതിയിലും നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഇനി നാളെ തൊട്ട് നടക്കുന്ന എല്ലാ പരിപാടിക്കും ശ്രീരാമസേനയുടെ ഒരു നോട്ടം ഉണ്ടായിരിക്കുമെന്ന് എല്ലാവരും കരുതുക. ഇപ്പൊ എന്തായാലും വേടന്റെ പ്രോഗ്രാം ഇന്ത്യയെല്ലാം കടന്ന് അമേരിക്കയിലൊക്കെ ചെന്ന് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം എതിർക്കുന്നു അത്രത്തോളം എല്ലാ സാധനവും ഇപ്പൊ ഒരു സിനിമേനെ പോലും നിങ്ങൾ എതിർത്താൽ അത് സൂപ്പർ ബമ്പർ ഹിറ്റ് ആകുകയാണ് സാധാരണ പതിവ്. അതുപോലെ തന്നെയാണ് വേടന്റെ കാര്യത്തിലും ഉള്ളത്. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ തടയാനുള്ള ശ്രമത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തടയാനായിട്ട് ശ്രമിക്കുക. ഇനിയും വേടൻ ഒരുപാട് പരിപാടികൾ ചെയ്തുകൊണ്ടേയിരിക്കും, ഇനിയും പാട്ടുകൾ പാടിക്കൊണ്ടേയിരിക്കും. അടുത്ത പാട്ട് വരുന്നുണ്ട് പത്ത് തല എന്ന് പറഞ്ഞിട്ട്, രാവണനെ പറ്റിയിട്ടാണ് അതിനകത്ത് പറയുന്നത്. രാമനെ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാള് കൊടിക്കൊണ്ട് ഇറങ്ങും, ഉറപ്പാണ്. പക്ഷെ അതിനൊപ്പം വേടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളും ഉണ്ടാവും വേടന്റെ ഒപ്പം കൂടെ നിൽക്കാനായിട്ട്.
ഇപ്പൊ നമുക്കറിയാം, കാശ്മീരിൽ നമ്മുടെ ജനങ്ങൾക്കെതിരെ മതം ചോദിച്ചുകൊണ്ട് തുണി പൊക്കി നോക്കിക്കൊണ്ട് നീ ഹിന്ദുവാണോടാ, നീ കാഫിറാണോടാ എന്ന് വ്യക്തത വരുത്തിക്കൊണ്ട് ഇസ്ലാമിക ജിഹാദികൾ പാകിസ്ഥാൻ ഭീകരന്മാർ നടത്തിയ ആക്രമണമൊക്കെ കണ്ട് അതിന്റെ ആ നടുക്കം മാറി അതിനുശേഷം ഭാരതം കൃത്യമായിട്ടും അവർക്ക് മറുപടി കൊടുത്തൊക്കെ ഇരിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ കൃത്യമായിട്ടും ഈ കാശ്മീരിൽ നടത്തുന്ന ഈ ഭീകരവാദികളെ എന്നിട്ടും ഈ പാകിസ്ഥാൻ അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യമാണ് എന്നതിന്റെ പേരിൽ മാത്രം അവരെ അനുകൂലിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് മലയാളികളായിട്ടുള്ള ഒരുപാട് മുസ്ലിം നാമധാരികളെ അറസ്റ്റ് ചെയ്ത വിവരമൊക്കെ വന്നു. എന്തുകൊണ്ടായിരിക്കാം വേടന്റെ വരികളിൽ ഈ പഹൽഗാം വരാത്തത്? പാലക്കാട് വാളയാറിലെ കുരുന്ന് മക്കൾ എന്താണ് വരാത്തത്? എന്തിനേറെ ഈ ഒരു സ്ത്രീ ബിന്ദു എന്ന് പറയുന്ന ഒരു ആദിവാസി ഒരു ദളിത് സ്ത്രീയാണ്. ആ ദളിത് സ്ത്രീയെ വ്യാജ മോഷണ കുറ്റം ചാർത്തിക്കൊണ്ട് ഒരു ദിവസം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പോലീസ് വളരെ പീഡിപ്പിച്ച് ആ വിഷയം വരാത്തത്. ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉയർത്തി ഉയർത്തി കാണിക്കാനുണ്ട് എന്നിരിക്കാം ഇവിടത്തെ വിഷയങ്ങൾ പറയാതെ ഇവൻ ജിഹാദികളുടെ ഒരു ടൂളാണ് എന്ന് വ്യക്തമാവുന്ന രീതിയിൽ, അന്നം കഴിക്കുന്നവർക്ക് വ്യക്തമാവുന്ന രീതിയിൽ ഇസ്ലാമിക ജിഹാദികളുടെ അമേദ്യം ഭക്ഷിക്കുന്നവന് മനസ്സിലാവില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിൽ എന്തുകൊണ്ടായിരിക്കാം ഇവന്റെ വരികളിൽ ഇത് മാത്രം മുഴച്ചു നിൽക്കുന്നത്? ആ ഒരു രീതിയിലുള്ള അങ്ങയുടെ കാഴ്ചപ്പാട് എന്തായിരിക്കാം?
അങ്ങയുടെ കാഴ്ചപ്പാടൊക്കെ പറയാം. അതിനു മുമ്പ് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എങ്ങനെയാണ് തീട്ടം ബൈജു ജിഹാദി അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ എന്നൊക്കെ പറയാണ്ട് ഒരു വീഡിയോ അദ്ദേഹം തീർക്കാൻ സാധിക്കുമോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അതില്ലാതെ പറ്റത്തില്ല. അങ്ങനെ പെഹൽഗാമിലേക്ക് എത്തി. പെഹൽഗാമിൽ നിന്ന് അവിടെ നടന്നിരിക്കുന്ന സംഭവത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ വെറും കമന്റ് ഇട്ടതിന്റെ പേരിൽ കമന്റ് ഇട്ടതിന്റെ പേരിൽ പോലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തെറ്റാണ്, കമന്റ് എന്നല്ല ഒരു വാക്ക് പോലും പറയുന്നത് തെറ്റാണ്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് എൻ്റെ അപ്പി ബൈജു ഇരുപത്തി ഒൻപത് പേരെയാണ് ഈ പറയുന്ന അന്യമതസ്ഥരായിട്ടുള്ള മുസ്ലിമുകളല്ലാത്ത ഇരുപത്തി ഒൻപത് പേരെയാണ് പാകിസ്ഥാന് ചാരപ്രവർത്തി നടത്തിയാണ്. ചുമ്മാതെ കമന്റ് ഇടുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കിടന്നിട്ട് കുരയ്ക്കുകയോ അല്ല ചെയ്തത്. പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയുടെ സുപ്രധാന വിവരങ്ങൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞല്ലേ, അത് ആര് കൊടുത്തു എവിടെ നിന്ന് കൊടുത്തു എന്നൊക്കെ തപ്പിപ്പോവുകയാണെങ്കിൽ പല കൊമ്പന്മാരും വീഴും. അതുകൊണ്ട് അതൊന്നും തപ്പാനുള്ള സാധ്യതയില്ല. ഈ ഇരുപത്തിയെട്ട് പേരെ സോറി ഇരുപത്തി ഒൻപത് പേരെ അറസ്റ്റ് ചെയ്തിട്ട് നീ എന്താണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്? ഏ നീ മറ്റുള്ളതിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് പറയുന്നുണ്ടല്ലോ. പിന്നെ എന്റെ കമന്റിലും ചിലവന്മാർ വന്നു വെച്ച് പറയും, നിനക്കെന്നടാ ഇത് മാത്രമേ പറയാനുള്ളൂ, അത് പറയാനായിട്ട് സൗകര്യമില്ലേ, അത് എന്താ നിനക്ക് കാണാൻ പറ്റില്ലേ, നിന്റെ കണ്ണിൽ എന്നാ കുരുവാണ്. സൗകര്യമില്ലടാ ബേ, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്ക് സൗകര്യമില്ല. ഇപ്പൊ ഈ വേടൻ ഈ പാട്ട് പാടുന്നില്ല എന്നുണ്ടെങ്കിൽ അവന്റെ സൗകര്യം. ഇനി നിന്റെയൊക്കെ പോക്കറ്റിനകത്ത് ഇഷ്ടംപോലെ കാശുണ്ടല്ലോ, ഇറക്ക്, പടപടാന്ന് പെട്ടയ്ക്കുന്നവന്മാരെ ഇറക്ക്, എഴുത്, പാട്. നിങ്ങൾ തന്നെ ശാഖയിൽ നിന്നിട്ടൊരു സ്റ്റേജ് ഒക്കെ കെട്ടി എല്ലാ ശാഖയിലും ഓരോ ദിവസം പരിപാടി വെക്ക്, പാടിപ്പിക്ക്, നാട്ടുകാർ കേക്കട്ടെ.
എന്തേ എടേ, ആ വല്ലവന്റെ നാക്കാകാതെ സ്വന്തം നാക്കാകാനായിട്ട് ശ്രമിക്കൂ. എന്തിനു വേണ്ടിയിട്ട് അവനത് പാടുന്നില്ലേ, അവനെ ചെയ്യുന്നില്ല, ചെയ്യേ നീയൊക്കെ. മറ്റുള്ളവർക്ക് ചെയ്യാൻ സൗകര്യമില്ല, അത്രേ ഉള്ളൂ ഇതിനകത്ത് പറയാനായിട്ട്. അല്ലാതെ നീയൊക്കെ പറയുന്ന പോലെ ചെയ്യാനായിട്ടാണോ ഇപ്പൊ വേടൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനിരിക്കുന്നത്, വേറൊരാൾ ഇരിക്കുന്നത്? അല്ല, നിന്റെ ഒന്നും ചെലവിനല്ല ഒരുത്തനും ഇരിക്കുന്നത്. നിനക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നീ തന്നെ തന്നെ ചെയ്യണം.
നമ്മൾ വേടനെ ആഘോഷിക്കുന്ന ഈ കേരള സമൂഹം മറന്നുപോയ മറ്റൊരു പേരുണ്ട്, അട്ടപ്പാടിയിലെ മധു എന്ന് പറയും. ഒരിക്കലും നീതി കിട്ടാത്ത, അല്ലെങ്കിൽ കേരളം നീതി നീതിപൂർവമായി അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാത്ത, അദ്ദേഹത്തിന് നീതി കൊടുക്കാത്തൊരു നാടാണ് കേരളം. ആ കേരളത്തിൽ നിന്നും ഇതിനപ്പുറം നമ്മൾ മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്?
ഇതിൽ കൂടുതലൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനായിട്ട് ഇല്ല, എനിക്ക് വയ്യ ഇതിനെ കൂടുതൽ കാണിക്കാനായിട്ട്. ഈ പൊട്ടനോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വേടന്റെ പാട്ടിനകത്ത് വളരെ കൃത്യമായിട്ട് മധുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവന്മാർക്ക് അത് മാത്രം മനസ്സിലായില്ല. ഈ രണ്ടു മൂന്ന് വർഷം കൊണ്ട് അവന്മാര് മനസ്സിലാക്കി മോദിനെ കുറ്റം പറഞ്ഞു എന്നാ മനസ്സിലാക്കിയത്, ജിഹാദികളെ സപ്പോർട്ട് ചെയ്തെന്ന് മനസ്സിലാക്കി. അല്ല ഇവന്മാരെ എന്ത് ഓ എന്നാ പറയാൻ, തലയ്ക്കകത്ത് ചാണകമാണെന്നുണ്ടെങ്കിൽ. ഇനി മധുവിന്റെ കേസ് ജസ്റ്റ് ബോധം വേണ്ടേ? നീയൊക്കെ നീ പിന്നെ കേരളത്തിലെ കാര്യങ്ങളൊന്നും അറിയാനായിട്ട് സമയമില്ല, കർണാടകത്തിലാണല്ലോ. പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത കേസാണ് ഈ പറയുന്ന അട്ടപ്പാടി മധുവിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട്. നമ്മുടെ നിയമത്തിന്റെ പാകപ്പിഴയാണ്, അല്ല കേരളം ഉണ്ടാക്കിയെടുത്തതല്ല. നിയമത്തിൽ ആൾക്കൂട്ട കൊലപാതകത്തിന് കൊടുത്തിരിക്കുന്ന നിയമവശത്തിന്റെ പ്രശ്നം കൊണ്ടാണ് പല ആളുകൾക്കും ഈ പറയുന്ന എന്താ പറയുന്നത് ഈ നീതി ലഭിച്ചില്ല എന്ന് നമുക്ക് തോന്നുന്നത്. പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതിൽ ഏഴ് വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുന്ന ആളുകളാണ് അതിനകത്തുള്ളത്. ഈ ഏഴ് വർഷം കൂടാതെ പിഴത്തുകയും കൂടെയുണ്ട്. ആ പിഴത്തുകയിലെ എഴുപത്തഞ്ച് ശതമാനം മധുവിന്റെ ഫാമിലിക്കും അതില് അൻപത് ശതമാനം അമ്മയുടെ പേര് ഞാൻ മറന്നു, മല്ലി എന്നോ സംതിങ് അങ്ങനെ കൊണ്ടാണ് പേര്, അമ്മയായിട്ടുള്ള ആ സ്ത്രീക്കുമാണ് ഇതിൽ നിന്ന് പിഴത്തുകയിൽ നിന്ന് കൊടുക്കാനുള്ളത്. ഇതെല്ലാം ഈ കേസിന്റെ വിധിയിലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിൽ നിങ്ങളെ എന്താണ് പറയുന്നത്? തൂക്കിക്കൊല്ലാഞ്ഞാണോ നിങ്ങൾക്ക് നീതി ലഭിക്കാഞ്ഞത്? അതിന് നിങ്ങൾ പറയേണ്ടത് നിയമത്തെയാണ് പറയേണ്ടത്. ആ നിയമം മാറ്റി എഴുതാനായിട്ട് ശ്രമിക്കണം. കേന്ദ്രത്തിൽ ആളില്ലേ, പറഞ്ഞു നോക്ക്, ചിലപ്പോൾ നടന്നെന്നിരിക്കും. ഇവന്റെയൊക്കെ പ്രശ്നമെന്ന് പറയുന്നത് വേടൻ എന്ന് പറയുന്ന അയാളുടെ പാട്ട്, അയാളുടെ ആ വാക്കുകൾ, ഈ വേടന്റെ നിറം, ഇതൊക്കെയാണ് ഇവരുടെ എല്ലാം പ്രശ്നം. അല്ലാതെ വേടൻ കഞ്ചാവ് ഉപയോഗിച്ചില്ല, നല്ലവനായതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഒന്നും കിട്ടാനില്ല. അപ്പൊ പിന്നെ എതിർത്തുകൊണ്ടേയിരിക്കും. അല്ല പിന്നെ നമ്മൾ എന്ത് പറയാനായിട്ടാണ് ഇതിനൊക്കെ?